ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. റെയിൽവേ റിപ്പീറ്റ് ആയിട്ട് കുറെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എക്സാംസിൽ ചോദിച്ചത് അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇനി അങ്ങോട്ടുള്ള ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ റെയിൽവേ പൾസ് അറിഞ്ഞു മക്കളെ പഠിക്കാനായിട്ട്. കാരണം NTPC exams ഒക്കെ നമുക്കറിയാം സെയിം ടൈപ്പിന്റെ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്നത് അല്ലെ. അപ്പൊ അത് എങ്ങനെയാണെന്നും അതിന്റെ റെയിൽവേ എക്സാംസ് ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാൻ റീസണിങ്ങിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ റീസണിങ് ക്വസ്റ്റ്യൻസ് തന്നെ സെയിം ടൈപ്പ് തന്നെ പല പല ഷിഫ്റ്റ് പല പല രീതികളിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് റെയിൽവേയുടെ പൾസ് എപ്പോഴെന്നുള്ള അറിഞ്ഞത് നമ്മൾ ഇന്ത്യയിലെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി, എങ്കിൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ നോക്കാം, ഇവിടെ ശ്രദ്ധിക്കാം. അവിടെ Sundar the start from point A drives 4 kilometre towards east, അങ്ങനെ ക്വസ്റ്റ്യൻ വന്നു കേട്ടോ. അവിടെ എന്താ നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ട്, അതുപോലെ ഡയറക്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് എന്ത് ചെയ്യാം, നോർത്ത് അതുപോലെ ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് നമ്മൾ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അല്ലെ. എന്ത് ചെയ്യാം, ഫസ്റ്റ് എങ്ങനെ സ്റ്റാർട്ട് ഫ്രം പോയിന്റ് എ സ്റ്റാർട്ട് ചെയ്ത് എത്ര 12 കിലോമീറ്റർ ടുവേർഡ്സ് എത്ര ഈസ്റ്റിലേക്ക്. അപ്പൊ ഈസ്റ്റിനോട് എന്ത് ചെയ്യാ, നമുക്ക് 12 കിലോമീറ്റർ ഇതാ ഈസ്റ്റിനോട് 12. പിന്നെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് 9 കിലോമീറ്റർ. അപ്പൊ എത്ര ലെഫ്റ്റിലേക്ക് ചെയ്ത് 9 കിലോമീറ്റർ ഇതാ. പിന്നെ അതിനുശേഷം എത്ര വീണ്ടും ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാണ് 13 കിലോമീറ്റർ. അപ്പൊ നോർത്തിൽ ലെഫ്റ്റിൽ ഇവിടെ 13 കിലോമീറ്റർ നമ്മൾ എഴുതുക. ഓക്കെ, പിന്നെ എന്ത് ചെയ്ത് പിന്നെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് എത്ര 11 കിലോമീറ്റർ. അപ്പൊ ഇതിന് ലെഫ്റ്റിന് ഇവിടെ എത്രയാണ് 11 കിലോമീറ്റർ ആയി അല്ലെ. പിന്നെ എന്താ പറയുക, ഫൈനൽ ടേൺസ് ടു ലെഫ്റ്റ്, വീണ്ടും ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാണ് 1 കിലോമീറ്റർ തന്നേക്കാം. ഓക്കെ, അപ്പൊ ഇനി ചോദിച്ചത് എന്താണ്, ഇനി ചോദിച്ചത് വെച്ചാൽ how far and towards which direction should he drive in order to reach point എയിലേക്ക് പോകണമെങ്കിൽ ഏത് ഡയറക്ഷനിലാണ് ചോദിച്ചേക്കണം. അപ്പൊ ഈ ടൈപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ചെയ്യാൻ നമ്മൾ ക്ലാസ്സിൽ വരച്ച് നോക്കി ചെയ്യേണ്ട ആവശ്യം, വരച്ചത് ഒരുപാട് ടൈം എടുക്കും അല്ലെ. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ ഞാൻ rombus പഠിക്കുന്നത് ഇതുപോലത്തെ ഷോർട്ട് ട്രിക്സുകളാണ് അല്ലെ. അപ്പൊ ഞാൻ പറഞ്ഞു നോർത്ത് സൗത്തും പേരാ, അതുപോലെ എന്താണ് ഈസ്റ്റും എന്താണ് വെസ്റ്റും പേരാ. അപ്പൊ അതിന്റെ സം എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡിഫറൻസ് വരുമ്പോ ഈ ഡിഫറൻസ് എടുക്കുക, സെയിം വന്ന് എന്ത് ചെയ്യുക ക്യാൻസൽ ചെയ്ത് കളയാം. അവിടെ നോക്കാം എന്തായിരിക്കും, ഇവിടെ 12ഉം 1ഉം എത്ര 13, ഇവിടെ 13 അല്ലെ. അപ്പൊ ഈ 13 ഈ 13 നോക്കി ക്യാൻസൽ ചെയ്ത് കളയാം. പിന്നെ എത്ര ഇവിടെ 9 ഉണ്ട്, ഇവിടെ എത്ര 11. അപ്പൊ ഇവിടുത്തെ 9ഉം ഇവിടുത്തെ 9 ബാക്കി എത്ര 2 ഉണ്ടാവും അല്ലെ. അപ്പൊ അവസാനം വരുന്ന ഏതാണെന്ന് നോക്കിയാൽ അവസാനം വരുന്ന ഡയറക്ഷൻ ഏതാണ്, സൗത്ത് ഡയറക്ഷനാണ്. ഏതാണ് 2 കിലോമീറ്റർ ആണ്. അതായത് 2 കിലോമീറ്റർ ആണ് നമ്മളെ ഡിസ്റ്റൻസ് വരുന്നത് ഇപ്പൊ നിൽക്കുന്നത് അല്ലെ. സ്റ്റാർട്ട് ചെയ്ത പോയിന്റ് എ എന്നാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നിൽക്കുന്ന എവിടെയാണ്, ഇപ്പൊ നിൽക്കുന്ന പോയിന്റ് പി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, പോയിന്റ് പി ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ സ്റ്റാർട്ടിംഗ് പോയിന്റ് നിന്ന് ഇങ്ങോട്ട് നിൽക്കുന്ന 2 കിലോമീറ്റർ ഇപ്പൊ ഏത് ഡയറക്ഷനിലായിരിക്കുന്നത്, സ്റ്റാർട്ടിംഗ് പോയിന്റ് നിന്ന് സൗത്ത് ഡയറക്ഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണം ഇങ്ങോട്ട് റീച്ച് പോയിന്റ് എ, എയിലേക്ക് പോകുന്നത് എത്രയായിരിക്കും, ഇത് ഓപ്പോസിറ്റ് എപ്പൊ എത്രയായിരിക്കും, ഏത് ഡയറക്ഷനിലായിരിക്കും, നോർത്ത് ഡയറക്ഷനിലായിരിക്കും പോകേണ്ടത് അല്ലെ. ഇപ്പൊ സൗത്ത് ആണെങ്കിൽ അല്ലെ, ഇപ്പൊ ലാസ്റ്റ് നിൽക്കുന്ന ഡയറക്ഷൻ സൗത്ത് ആണ്, നമുക്ക് എന്തായിരിക്കും നോർത്ത് ആയിരിക്കും, എയിലേക്ക് നോർത്ത്. അപ്പൊ 2 കിലോമീറ്റർ നോർത്ത് ഇതാണോ, അതാണ് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഇങ്ങനെയാണല്ലോ. അപ്പൊ ഇത് തന്നെ ഞാൻ പറഞ്ഞു, ഇത് എത്ര ജൂൺ 15 ഷിഫ്റ്റ് 1 ചോദിച്ചതാണ്. ഇത് തന്നെ അടുത്ത ദിവസം തന്നെ ആ അടുത്ത ഷിഫ്റ്റും ചോദിച്ചിട്ടുണ്ട്, ഇതുപോലത്തെ ടൈപ്പ് അടുത്ത ദിവസങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടാ. നമുക്ക് നോക്കാം, ഇവിടെ നോക്കേ, Praveen start point A from tries 12 kilometre, same type തന്നെ. നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ നോർത്ത് ഈസ്റ്റ് എത്ര സൗത്ത് വെസ്റ്റ് അല്ലേ? 12 kilometre towards south, 12 kilometre towards south. Then he turns to right, റൈറ്റിലേക്ക് ടേൺ ചെയ്ത് 7 കിലോമീറ്റർ. പിന്നെ റൈറ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാണ്? അപ്പൊ അതിന്റെ റൈറ്റ് ഇവിടെ എത്ര? 14 kilometre. Then turns to right, വീണ്ടും റൈറ്റിലേക്ക് 10 കിലോമീറ്റർ, 10. പിന്നെ എന്താ final turns to his right, വീണ്ടും റൈറ്റിലേക്ക് ടേൺ ചെയ്ത് എത്രയാണ്? 2 കിലോമീറ്റർ ഇങ്ങനെ അല്ലെ? ഇവിടെ സെയിം തന്നെ. ഇപ്പൊ ഇപ്പോൾ എയിലേക്ക് കണ്ടുപിടിക്കുക അല്ലെ? ഇവിടെ നമ്മൾ എന്താ, ഇവിടെ 14 ഉണ്ട്, ഇവിടെ 12 പ്ലസ് 14, ഇത് രണ്ടും കൂടി ക്യാൻസൽ ചെയ്യാം. ഇനി ഈസ്റ്റ് വെസ്റ്റ് എടുക്കുമ്പോൾ എത്രയാ? ഇവിടെ 7 ഉണ്ട്, ഇവിടെ 10 ഉണ്ട്. അപ്പൊ ഇത് മനസ്സിലായിട്ട് 3 എടുക്കുക അല്ലെ? അതാ 3 കിലോമീറ്റർ ഈസ്റ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ സ്റ്റാർട്ടിംഗ് പോലെ എന്തായിരിക്കും? ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കണം. ഈസ്റ്റിന്റെ ഓപ്പോസിറ്റ് വെസ്റ്റ്, വെസ്റ്റ് ഡയറക്ഷൻ എത്രയാ? 3 കിലോമീറ്റർ. അപ്പൊ 3 kilometre towards west, option D ആണ്. ഓക്കെ, കേട്ടോ? ഈ സെയിം ക്വസ്റ്റ്യനിലേക്ക് ഡിഫറെന്റ് റിപ്പീറ്റഡ് ആയിട്ടാണ് മക്കളെ ചോദിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ത്യയിലെ എക്സാംസ് നമ്മൾ പഠിക്കുമ്പോൾ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ റെയിൽവേ എക്സാംസ് ഉണ്ടല്ലോ, അത് ഈ ALP കഴിഞ്ഞിരിക്കുവാണ്, JE കഴിഞ്ഞിരിക്കുവാണ് അല്ലെ, RPFന്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു, RRB NTPC രാജ്യത്ത് രണ്ട് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പ് ഡി എക്സാംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാണ്ട് എങ്കിലും നിങ്ങൾക്ക് എക്സാം പ്രാക്ടീസ് ആകും. കാരണം ലേറ്റസ്റ്റ് പാറ്റേൺ ക്വസ്റ്റ്യൻസ് വേണം നമ്മൾ ചെയ്തു നോക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ ടൈം നമുക്ക് കിട്ടിയിരിക്കുക. നമുക്ക് ഇനി മാസം കേസ് നടക്കുന്നതിന്റെ എക്സാംസ് എന്തായിരിക്കും? ഒരു 3 മന്ത്സ് എടുത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും നവംബർ എക്സാം സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലെ, നവംബറൊക്കെ ആവും. അപ്പോൾ നമുക്ക് സമയം കിട്ടിയിരിക്കുക മക്കളെ. ഈ സമയം നിങ്ങൾ യൂസ് ചെയ്യുക. പൾസ് അറിഞ്ഞാൽ നമ്മൾ ഇനി പഠിക്കാനായിട്ട്. അപ്പൊ ഇത് ഗ്രൂപ്പ് ഡി എക്സാംസ് എങ്ങനെ പഠിക്കണം, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി പഠിച്ചാൽ കിട്ടുമോ? ഇനി നമുക്ക് 10 50 60 ദിവസം ഉണ്ട്, എങ്ങനെ പഠിച്ചാൽ കിട്ടും, അതാണ് നോക്കാൻ പോണം. ഞാൻ ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ സിലബസ് ഒക്കെ മാത്സ്, റീസണിങ്, അതുപോലെ സയൻസ്, എന്താണ് ജനറൽ അവയർനെസ്. ഞാൻ പറഞ്ഞല്ലോ ഈ മാത്സ്, റീസണിങ്, അതുപോലെ സയൻസ്, ഇതെല്ലാം ഇത് ഒരു 80 മാർക്കായിരുന്നു. അപ്പൊ നിങ്ങൾ മക്കളെ ഇതിൽ ഫോക്കസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കാനായിട്ട്. ബാക്കി 20 മാർക്ക് എന്ത് വരുന്നത്? GK ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ 80 to 20 ratio നിങ്ങൾ പഠനം കൊണ്ടുവരാനായിട്ട്, എങ്കിൽ മാത്രമേ എക്സാം ആക്കിയാലും. ഞാൻ പറഞ്ഞ കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും. നല്ല എന്താ ടൈറ്റ് കോമ്പറ്റീഷൻ ഗ്രൂപ്പ് ഡി വന്ന 1 കോടിയിൽ മേലെ ആൾക്കാരാണ് പഠിക്കുന്നത്, എക്സാംസ് എഴുതാൻ പോകുന്നത് അല്ലെ. അപ്പൊ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. നമുക്ക് NTPC exams ഒക്കെ നോക്കിയാണെങ്കിൽ നല്ല കട്ട് ഓഫ് വരാൻ പോകുന്നു കേട്ടോ. അപ്പൊ ഗ്രൂപ്പ് ഡി എക്സാം നിങ്ങൾ ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്തില്ല, നിങ്ങളുടെ വർഷങ്ങൾ ഇനിയും പോകും മക്കളെ. അപ്പൊ എന്തെല്ലാം പഠിക്കാൻ നമുക്ക് നോക്കാം. നോക്കാം, മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇത്ര ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കാറുണ്ട് മാത്സിന്റെ അല്ലെ. അത് എങ്ങനെ പഠിക്കണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ്, അതുപോലെ എന്താ നമുക്ക് റീസണിങ് ഒക്കെ ഇത്ര ചാപ്റ്റേഴ്സ് റീസണിങ് പഠിക്കാറുണ്ട്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. നമുക്കറിയാം 55 മാർക്കായിട്ട് രണ്ടിനും ചോദിക്കുന്നത്. അപ്പൊ നല്ല മാർക്ക് മാക്സിമം റീസണിങ് ചേടിച്ചെടുത്താൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ സയൻസിലേക്ക് വളരെ ഇമ്പോർട്ടന്റ് സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ എന്താണ് ബയോളജി, ഇത് മൂന്നും ഓരോ എന്താണ് നമ്മൾ ലെവൽ തുടങ്ങുക. ചില എക്സാംസിന്റെ സയൻസിൽ ഫിസിക്സ് കൂടുതൽ ചോദിക്കുന്നുണ്ട്, ചില എക്സാംസിൽ എന്താണ് ഷിഫ്റ്റിൽ എന്താണ് കെമിസ്ട്രി കൂടുതൽ ചോദിക്കുന്നുണ്ട്, ബയോളജി ഉണ്ട്. അപ്പൊ രണ്ട് മൂന്നും നമ്മൾ ഇമ്പോർട്ടൻസ് നമ്മൾ എന്ത് ചെയ്യാ പഠിക്കാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് നോക്കണം ഇത് അതുപോലെ GK ഒരുപാടുണ്ട്. ഇത് നമ്മൾ വായിച്ച് പഠിക്കാൻ നിൽക്കണം. ഷോർട്ടർ ആയിട്ടുള്ള കണ്ടന്റ് മക്കളെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സിന് ഞാൻ പറഞ്ഞില്ല, 3 മുതൽ 5 ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് പറയുന്നുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കറണ്ട് അഫയേഴ്സ്. ആ 20 മാർക്കിന് 3 to 5 question current affairs ആണ്. അപ്പൊ നോക്കാം എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ പഠിക്കേണ്ടതും എങ്ങനെയാണ് നിങ്ങൾ rombus പഠിപ്പിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇനി അടുത്തൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ബാച്ച് എന്ന് പറയും. അതായത് എത്രയും പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യുക, ആ വിജയത്തിൽ എത്തും. നമ്മൾ സമയമില്ല, അപ്പൊ ഫാസ്റ്റ് ആയിട്ട് പോയാൽ മാത്രമേ നമുക്ക് എത്താൻ പാടുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പഠന ഹവേഴ്സ് കൂട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ ബാച്ച് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്, റെക്കോർഡ് ക്ലാസ്, അതുപോലെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്. ഞാൻ പറഞ്ഞ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിച്ചാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ മക്കളെ. അപ്പൊ എന്താ ലേറ്റസ്റ്റ് PYQ question. അപ്പൊ കഴിഞ്ഞ ഈ ലേറ്റസ്റ്റ് പറഞ്ഞ NTPC graduate level, അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെ എക്സാംസുകൾ ക്വസ്റ്റ്യൻസ്, അതുപോലെ എന്താ ALP, JE, RPF എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ എന്ത് ചെയ്യും ഈ ബാച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം അപ്പൊ നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മക്കളെ എങ്ങനെ ഈ പുതിയ എക്സാമിന്റെ പൾസ് എങ്ങനെയാണെന്നും എങ്ങനെ പഠിച്ചാലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു അർത്ഥം ഇല്ലാതെ ഓരോ സിലബസ് പഠിച്ചാൽ ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്യില്ല, നിങ്ങൾ എക്സാമിൽ ഫെയിൽ ആയി പോകും. അങ്ങനെ നിങ്ങൾ വർഷങ്ങളാണ് മക്കളെ പോകുന്നത്. അപ്പൊ സംഭവിക്കാതിരിക്കട്ടെ, ഇനിയൊരു 2 മാസം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ലേറ്റസ്റ്റ് PY questions നമ്മൾ ക്ലാസ് ഡിസ്കസ് ചെയ്തായിരിക്കും. പിന്നെ ഷോർട്ട് ആൻഡ് നോട്ട്സ് വായി വെച്ച് പഠിക്കാൻ നിൽക്കാതെ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജി എന്ത് ചെയ്യുക, നമ്മൾ PYQ questions തരുന്നുണ്ട് അല്ലെ. ആ PYQ questions പഠിച്ചാൽ ഫിസിക്സ് അല്ല ഹിസ്റ്ററി, അതുപോലെ ജോഗ്രഫി, പൊളിറ്റി, ഇതൊക്കെ വാരി വെച്ച് പഠിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് പഠിക്കാറുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, PVS മാത്രം പഠിക്കുക, ഷോർട്ട് ആയിട്ട് നോട്ട്സ് ആക്കി നിൽക്കുക. ഇതൊക്കെ മോക്ക് ടെസ്റ്റ് സീരീസിലായിരിക്കും. എക്സാംസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈം ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് എക്സാം പ്രാക്ടീസ് ചെയ്യാൻ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് എഴുതി തീർക്കാൻ പറ്റില്ല. അപ്പൊ പ്രാക്ടീസ് സെഷൻ മോക്ക് ടെസ്റ്റ് വരുന്നുണ്ട്. പിന്നെ PYQ നോട്ട്സും നിങ്ങൾക്ക് ഈ ബാച്ച് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും അടങ്ങുന്ന ഈ ബാച്ചിന്റെ ഈ ഇത്ര ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞ ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ ഒരു കോടി വിദ്യാർത്ഥികളാണ് നമുക്കുള്ളത് അല്ലെ. കേരളത്തിന്റെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ എക്സാംസിനെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ rombus ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വളരെ നല്ലൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ബാച്ചാണ് നമ്മൾ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് എന്ന് പറയുന്നത്. കാരണം ഇത് ചേർന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് റാങ്ക് ലിസ്റ്റ് എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി ഈ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാച്ച് ഞാൻ പറഞ്ഞത് rombus നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഈ ബാച്ച് നമുക്ക് വരുന്നത് വെറും 1999 രൂപയിലാണ് ബാച്ചുകളുടെ. ശരിക്കും നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ചിൽ നോക്കിയാൽ 12-15 രൂപയൊക്കെയാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി ബാച്ചിന്. ഇതല്ല അവസാന ഘട്ടം. നിങ്ങൾ പലർക്കും പലരും പലയിടത്തും ജോയിൻ ചെയ്തവരുണ്ടാവും, പലരും പ്രോപ്പറായിട്ട് എങ്ങനെ പഠിക്കണമെന്ന് അറിയാൻ പാടില്ല. പല പല ഒരുപാട് കോളുകളാണ് നമുക്ക് ഡെയിലി വരുന്നത് എങ്ങനെ പഠിക്കണമെന്നൊക്കെ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ എത്തിക്കുക, 2 മാസം നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ബാച്ച്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അഫോർഡബിൾ ആയിട്ട് 1999 എന്ത് ചെയ്യുക, നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ബാച്ച് സെപ്റ്റംബർ 1-ാം തീയതി മക്കൾ സ്റ്റാർട്ട് ചെയ്യാം. സെപ്റ്റംബർ 1 250 സ്റ്റുഡൻസിന് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പൊ ആ ബാച്ചിലേക്ക് അഡ്മിഷൻ വേണമെന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യാം, ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ച് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യിക്കുന്ന നിങ്ങൾ തലവരെ മാറ്റിയിരിക്കും. അടുത്ത വർഷത്തെ ഗവൺമെന്റ് എംപ്ലോയി ആണ് നിങ്ങൾ ഓരോരുത്തരും ഞാൻ പറയുന്നത്.
ഫോക്കസ് ആയിട്ട് പഠിക്കുക. റെയിൽവേ എക്സാംസ് പഠിച്ചാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അല്ല വാരി വെച്ച് പഠിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞ മക്കളെ, സമയമാണ് നമുക്ക് പിടിച്ചടക്കാൻ പറ്റാത്തത് അല്ലെ. പണം നമുക്ക് വീണ്ടും ഉണ്ടാക്കാം, പണം പോയാലും നമുക്ക് വീണ്ടും ഉണ്ടാക്കാൻ പറ്റും. സമയം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല, പോയ സമയം നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. അപ്പൊ എനിക്ക് നിങ്ങൾ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടൈം കളയാതിരിക്കും മക്കളെ. നിങ്ങൾ മനസ്സിലാക്കാം നിങ്ങൾ പോകുന്ന രീതി ശരിയാണെന്നുള്ളത്. നല്ല രീതി പഠിക്കാൻ നിങ്ങൾ അവർ പൊക്കോട്ടെ. ഇനി നിങ്ങളുടെ രീതി പഠിച്ചാൽ കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാച്ച് ജോയിൻ ചെയ്യാം മക്കളെ. ഞാൻ പറഞ്ഞ ഒബ്സർവേഷൻ മെത്തേഡ് PYQ discussion ഇല്ലാതെ നിങ്ങൾ പഠിച്ചിട്ട് ഒരിക്കലും എക്സാം ക്രാക്ക് ചെയ്തിട്ടില്ല. നമ്മുടെ ബാച്ചിൽ ഇത്ര ഫീച്ചേഴ്സ്, ഞാൻ പറയാം, ഇത്ര വരുന്ന ഈ ഫീച്ചേഴ്സിലാണ് നമ്മുടെ ബാച്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഇത്ര വെറും 1999 നിങ്ങൾക്ക് ലഭിക്കുന്നത്. ടിൽ എക്സാംസ് വരെ നമുക്ക് അതിന്റെ വാലിഡിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് എക്സാംസ് ഗ്രൂപ്പ് ഡി എക്സാംസ് crack ചെയ്യുക, അതിൽ എന്ന ഉദ്ദേശത്തോട് മാത്രമാണ് ഈ ബാച്ച് ചെയ്യിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നിനും പറയുന്നത് നിങ്ങൾ നല്ലപോലെ പഠിക്കുക മക്കളെ. 2 മാസം കൊണ്ട് നമുക്ക് മുന്നിൽ കിട്ടിയിരിക്കാതെ. അപ്പൊ ഈ ടൈം നമ്മൾ എന്ത് ചെയ്യുക, വളരെ യൂസ്ഫുൾ ആയിട്ടാണ് ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല പഠിക്കുക. All the best.